ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു നിലക്കടല ചട്നിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ആന്ധ്ര സ്റ്റൈലിൽ. ആദ്യം തന്നെ നമുക്ക് നിലക്കടല ഒന്ന് വറുത്തെടുക്കാം. അതിപ്പോൾ പച്ചക്കടലയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് ഫ്രൈ ചെയ്തതാണെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം അല്ല യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണേ. ഫ്രൈ ചെയ്ത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആ പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു അഞ്ച് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അതിപ്പോൾ നിലക്കടല തൊണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് രണ്ട് നുള്ളു ജീരകവും പിന്നെ ഒരു കപ്പ് ചെറിയ തേങ്ങയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ചേർക്കാതെ നിലക്കടല കൊണ്ട് ചട്നി ഉണ്ടാക്കാറുണ്ട്. അത് വേറൊരു റെസിപ്പിയിൽ ഞാൻ ഇടാം കേട്ടോ. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം വാളംപുളിയും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അത് ഓപ്ഷണലാണ്, വാളംപുളി ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. വളരെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കണം. അതിനായിട്ടിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ, നല്ലെണ്ണയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഉപയോഗിക്കാവുള്ളൂ. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു നുള്ളു കായം, ഇത്രയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കായം ചേർത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള peanut chutney ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർക്കണേ, അല്ലെങ്കിൽ നല്ല കട്ടിയായിരിക്കുമേ. ഇതിപ്പോൾ ഇഡ്ഡലിയുടെ കൂടെയോ ദോശയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.